ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം പ്രകൃതി ദുരന്തങ്ങളടക്കം സമുദ്രത്തിൻ്റെ അടിത്തട്ടിലുള്ള പലവിധ സവിശേഷങ്ങളെയും മുൻകൂട്ടി അറിയിക്കുന്ന അത്യപൂർവ മത്സ്യം. ഇതിനു മുൻപും ഇത് വലിയ തോതിൽ വാർത്തയായി മാറിയിരുന്നു. ഓർഫിഷിൻ്റെ വാർത്തകളൊക്കെ തന്നെ ഏവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ Doomsday fish എന്നത് തമിഴ്നാട് തീരത്തെത്തിയിരിക്കുകയാണ്. സാധാരണ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലുള്ള ഇവ തീരത്തേക്ക് വരുന്നെങ്കിൽ അത് വലിയൊരു ഭീതിയുടെ സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ്. തീരദേശവാസികളടക്കം ഏറെ ആശങ്കയോടെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. തമിഴ്നാട് തീരത്ത് മത്സ്യബന്ധനം നടത്തുമ്പോഴായിരുന്നു ഇങ്ങനെ അപൂർവ ഇനം മത്സ്യത്തെ പിടികൂടാൻ കഴിഞ്ഞത്. വളരെ നീളം കൂടിയ Doomsday ഫിഷാണ് മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയത്. Doomsday fish ഒരു ആഴക്കടൽ മത്സ്യമാണ്. ഒരിക്കലും ഇതിനെ സാധാരണഗതിയിൽ കാണാനായി സാധിക്കില്ല. വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ തീരത്തിനടുത്ത് ഇവ എത്താറുള്ളൂ. അങ്ങനെ എത്താറുള്ളത് സാധാരണഗതിയിൽ വിശ്വാസമനുസരിച്ച് ഒരു സൂചന നൽകാൻ വേണ്ടിയിട്ടാണ്, അപകട മുന്നറിയിപ്പ് നൽകാനാണ്. ജാപ്പനീസ് വിശ്വാസമനുസരിച്ചാണ് ഈ മത്സ്യത്തിൻ്റെ സാന്നിധ്യം തീരപ്രദേശത്തുണ്ടായി കഴിഞ്ഞാൽ അതൊരു പ്രകൃതി ദുരന്തത്തിൻ്റെ മുന്നറിയിപ്പാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ താമസിക്കുന്ന ഓർഫിഷുകളെ പോലെയും Doomsday ഫിഷിനെ പോലെയുമുള്ളവ അവിടെ ഉണ്ടാകുന്ന പ്രകമ്പനങ്ങൾ നേരത്തെ മനസ്സിലാക്കുകയും അത് ഭയന്നുകൊണ്ട് തീരത്തേക്ക് അടുത്തു വരുന്നതുമാണ്. അത് മനസ്സിലാക്കി ഈ ദുരന്തങ്ങളെ അതിജീവിക്കാനായി മറ്റ് ജന്തു ജീവജാലങ്ങൾക്കും സാധിക്കും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇന്ത്യൻ തീരത്ത് ഇതിനെ കാണുന്നത് പ്രദേശവാസികളെ സംബന്ധിച്ച് ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു വസ്തുത കൂടിയാണ്. സോഷ്യൽ മീഡിയയിലടക്കം ഇത് വൈറലായി ഈ വീഡിയോ ദൃശ്യം പ്രചരിക്കുന്നുണ്ട്. 7ഓളം മത്സ്യത്തൊഴിലാളികൾ ചേർന്ന് നിന്ന് ഇത്രയധികം വലിപ്പമുള്ള ഈ അപൂർവ കടൽ മത്സ്യത്തെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. കാണികൾക്ക് മുന്നിൽ അത് കാണിച്ചു കൊടുക്കുന്നു. ഇവയെ തങ്ങൾ പോലും ആദ്യമായി കാണുന്നു എന്നുള്ളത് വിവരിക്കുന്നു. പേശികൾ വളരെ കുറവുള്ളതും പതുക്കെ സഞ്ചരിക്കുന്നതും ഏറെ മടിയുള്ളതുമായിട്ടുള്ള അലസനായിട്ടുള്ള ഒരു മത്സ്യം കൂടിയാണ് ഓർഫിഷ് എന്നറിയപ്പെടുന്ന ഈ Doomsday fish. ഇവ സാധാരണയായി വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് പ്ലവകങ്ങളെ ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വേട്ടയാടാനോ മറ്റു മീനുകളെ ഭക്ഷിക്കാൻ പോകാനോ ഒന്നും തന്നെ ഇവയ്ക്ക് താല്പര്യമില്ല. 11 മീറ്റർ വരെയാണ് ഓർഫിഷുകൾക്ക് നീളമുണ്ടാകാറുള്ളത്. പഴയ ജാപ്പനീസ് വിശ്വാസം അനുസരിച്ച് തീരത്തിനടുത്ത് പ്രത്യക്ഷപ്പെടുന്നത് പ്രകൃതി ദുരന്തങ്ങൾ വരാനിരിക്കുന്നുവെന്ന സൂചന ജനങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. ഒരു മുന്നറിയിപ്പായി തന്നെയാണ് ഓർഫിഷ് സാധാരണഗതിയിൽ തീരത്തേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓർഫിഷിനെ Doomsday fish എന്നുകൂടി വിളിക്കുന്നത്. പ്രത്യേകിച്ച് ഭൂകമ്പം, സുനാമി ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് തൊട്ട് മുൻപ് ഏറ്റവും അധികം പ്രകൃതി ദുരന്തങ്ങളാൽ വലയുന്ന ജപ്പാനെ സംബന്ധിച്ച് അവർക്കൊരു മുന്നറിയിപ്പ് നൽകുന്നത് ഓർഫിഷുകൾ തന്നെയാണ്. ആളുകൾ ഇതിനോടകം തന്നെ നിരവധി റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിട്ടുമുണ്ട്. സുനാമിയും അതുപോലെ തന്നെ മറ്റ് കടൽ ക്ഷോഭങ്ങളുമൊക്കെ തന്നെ സംഭവിക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള ഓർഫിഷുകൾ തീരത്തെത്തി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് നിരവധി വാർത്തകൾ ജപ്പാനിൽ പുറത്തു വന്നിട്ടുണ്ട്. വെള്ളത്തിനടിയിലുണ്ടാകുന്ന ഭൂകമ്പ പ്രകമ്പനങ്ങളെ ഇത് മനസ്സിലാക്കും.
അതനുസരിച്ചുകൊണ്ടാണ് ഇവ മനുഷ്യർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഉപരിതലത്തിലേക്ക് ഉയരുകയും ഇതിന് സാധ്യമാകുന്ന ഒരു വിഷയമാണെന്ന് കരുതുന്നു. 2011 ഏറ്റവും വിനാശകരമായ തോഹൈക്കു ഭൂകമ്പത്തിനും സുനാമിക്കും മുൻപുള്ള മാസങ്ങളിൽ ജപ്പാനിൽ ഒട്ടനവധി ഓർഫിഷുകളാണ് തീരത്തടിഞ്ഞത്. അന്ന് ഇതിനെക്കുറിച്ച് വലിയ തോതിൽ വാർത്തയായിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈ ഭൂകമ്പം സംഭവിച്ചതിന് ശേഷം വിശ്വാസം കൂടുതൽ ബലപ്പെട്ടു. അത് ശാസ്ത്രീയമായി തന്നെ അവർ വിശ്വസിക്കാൻ തയ്യാറായി. ജപ്പാനിൽ അവയെ റിഗു നോ സുക്കായ് എന്നാണ് വിളിക്കുന്നത്. അതായത് കടൽ ദേവൻ്റെ കൊട്ടാരത്തിൽ നിന്നുള്ള ദൂതനെന്നാണ് ജാപ്പനീസ് ഭാഷയിൽ അറിയപ്പെടുന്നത്. കടലിനുള്ളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങളെ മുൻകൂട്ടി പരിസരവാസികളെ, തീരദേശവാസികളെ അറിയിക്കാനുള്ള ദൂതനായും അവർ കണക്കുകൂട്ടുന്നു. എന്നാലും ശാസ്ത്രം ഇതുവരെയും ഇതിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരമായി സംഭവിക്കുമ്പോൾ അത് വിശ്വസിക്കുക തന്നെയാണ് മറ്റു മാർഗമില്ലാത്തത്.